ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ചക്കരയുടെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോയിൽ. ചക്കര ഇതുവരെ പ്രസവിച്ചില്ല, ചക്കര പ്രസവിച്ചില്ലേ എന്ന് പലരും ചോദിച്ചു. ചക്കരയുടെ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ ചോദിച്ചു. കുറച്ച് തിരക്കിലായിരുന്നത് കാരണം ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമ്മുടെ ചക്കര പ്രസവിച്ചിട്ടില്ല, 9 മാസവും 9 ദിവസമായി ഇന്ന്. അപ്പോൾ പശുക്കൾ പ്രസവിച്ചില്ലെങ്കിൽ ഒരു ടെൻഷനാണ്. 9 മാസം 9 ദിവസമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ പ്രസവിക്കേണ്ടതാണ്. പക്ഷേ പ്രസവിച്ചിട്ടില്ല. അപ്പോൾ ഇതിനു മുൻപ് നമ്മുടെ വീട്ടിലിങ്ങനെ 9 മാസമൊക്കെ കഴിഞ്ഞ് 9 ദിവസമൊക്കെ കഴിഞ്ഞിട്ടുള്ള പശുക്കൾ പ്രസവിക്കാണ്ടൊക്കെ ആകുമ്പോൾ ഡോക്ടർമാരോട് ചോദിക്കുമ്പോൾ അവർ പറയും, കുഴപ്പമൊന്നുമില്ല, പ്രസവവേദന വന്നിട്ട് മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുവരെ അവർ തീറ്റ എടുക്കുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ട്, അങ്ങനെ അവർക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ അവർ പ്രസവിച്ചോളും എന്ന് പറയാറുണ്ട്. അപ്പം എന്തായാലും നാളെ ഒന്ന് ഡോക്ടറോട് ചോദിച്ച് നോക്കാം. അവൾ കായ്ത്തൊലി തിന്നുന്നുണ്ട്, തീറ്റ തിന്നുന്നുണ്ട്, അതിലൊന്നും വിഷമമൊന്നും കാണിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രസവിക്കുമെന്ന് തന്നെ വിചാരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞ പ്രസവത്തിനും അവളും 9 മാസമായി 2 ദിവസമുള്ളപ്പോൾ തന്നെ പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ചക്കരയുടെ രണ്ടാമത്തെ പ്രസവമാണിത്. ആദ്യത്തെ പ്രസവത്തിനും ചക്കരയ്ക്ക് നല്ല പോലെ അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അകിടിറങ്ങി നമ്മളതുപോലെ നല്ല പാലൊക്കെ കിട്ടുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആദ്യത്തെ പ്രസവത്തിന് പ്രസവം കഴിഞ്ഞിട്ട് കുറച്ചൊരു വയ്യായ്കയൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ വേഗം അതൊക്കെ നീരൊക്കെ പറ്റി നമുക്കൊരു 8 ലിറ്റർ പാലൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് രണ്ടാമത്തെ പ്രസവമാണ്. അപ്പോൾ നല്ലപോലെ അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മളൊക്കെ പ്രതീക്ഷകളാണല്ലോ എല്ലാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ് വേറെ അസുഖം വിഷമങ്ങളൊന്നും ഇല്ലാണ്ട് പ്രസവിച്ച് നല്ല പാലൊക്കെ കിട്ടുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇരിക്കണത്. അപ്പോൾ അകിട്ടിൽ ഇടയ്ക്കിടയ്ക്ക് നല്ല പോലെ നീരുള്ളത് കൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നനച്ചൊക്കെ കൊടുക്കും. വെറുതെ അവളുടെ മേല് നമ്മൾ ഉരച്ച് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ അകിട്ടിലൊക്കെ തൊട്ട് കൊടുക്കുകയാണെങ്കിൽ അവൾ മിണ്ടാതിരിക്കും. പക്ഷെ വെള്ളം എടുത്ത് അവളെ നനയ്ക്കുന്നത് അവൾക്ക് ഭയങ്കര ദേഷ്യമാണ്, ഇഷ്ടമില്ല ആ കാര്യം. കാലത്തായാലും എന്നും നമ്മൾ പുലർച്ചെയായിട്ട് കാലത്ത് കറക്കണതിൻ്റെ മുമ്പൊക്കെ കുളിപ്പിക്കില്ല എല്ലാവരും. അപ്പോൾ അവളെ കുളിപ്പിക്കുമ്പോൾ എന്നും അങ്ങോട്ട് ഓടി ഇങ്ങോട്ട് ഓടി ദേഷ്യം വരും നമുക്ക്. പക്ഷേ വെള്ളമില്ലാണ്ട് വെറുതെ ഇങ്ങനെ തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. സാധാരണയായിട്ട് സുഖപ്രസവത്തിനുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ 2-3 ദിവസത്തിനുള്ള പശുക്കൾ ഇവിടെ പ്രസവിക്കാറുണ്ട്. ഇപ്പോൾ അവൾക്ക് മരുന്ന് കൊടുത്തു തുടങ്ങിയിട്ട് ഒരാഴ്ചയായി, പക്ഷേ പ്രസവിച്ചിട്ടില്ല. വേഗം തന്നെ പ്രസവിക്കുമെന്ന് പ്രതീക്ഷിക്കാം. കെടുക്കുമ്പോൾ ഇങ്ങനെ പാല് പോണത് കൊണ്ട് തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവളുടെ അകിടും കഴുകണം. അതുപോലെ ഷീറ്റിലും പാലൊക്കെ ഇങ്ങനെ ഒഴുകി വന്ന് കിടക്കുമ്പോൾ പേടിയാണ് അകിട് വീക്കം. പ്രസവിച്ചില്ലെങ്കിൽ കൂടി അകിട് വീക്കം വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഒരു തുള്ളി തുണ്ടെടുത്തിട്ട് കുറച്ച് വെള്ളത്തിൽ കലക്കി ഇടയ്ക്കിടയ്ക്ക് ഷീറ്റൊക്കെ കഴുകി വൃത്തിയാക്കാറുണ്ട്.
ചക്കരയ്ക്ക് കൊടുക്കണ തീറ്റയാണ് ഇനി കാണിക്കണത്. ചക്കരയ്ക്ക് ഗർഭിണി എന്ന് പറഞ്ഞിട്ടുള്ള തീറ്റയാണ് കൊടുക്കണത്. നമ്മൾ ആദ്യം പുഷ്ടിമയൊക്കെയാണ് കൊടുത്തിരുന്നത്. അപ്പോൾ എല്ലാവരും പറഞ്ഞു പുഷ്ടിമയല്ല ഗർഭിണി എന്ന് പറഞ്ഞിട്ടൊരു തീറ്റ വരുന്നുണ്ട്, അതാണ് ഗർഭിണികളായിട്ടുള്ള പശുക്കൾക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് നമ്മളത് വാങ്ങിയിട്ടുണ്ട്. അതും അവിൽത്തവിടുമാണ് കൊടുക്കണത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ബാലാനിയൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു മരുന്നും കൂടി കൊടുക്കാറുണ്ട്. അതൊരു 20 പാക്കറ്റാണ് വരുന്നത്. അപ്പോൾ നമ്മൾ 7 മാസം ഗർഭിണിയാകുമ്പോൾ തന്നെ കാൽസ്യം കൊടുക്കൽ നിർത്തും. അപ്പോൾ അവർക്ക് കാൽസ്യത്തിൻ്റെ കുറവ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 10 പാക്കറ്റ് പ്രസവത്തിന് മുൻപും പ്രസവിച്ചതിന് ശേഷം 10 പാക്കറ്റും അങ്ങനെയായിട്ടാണ് കൊടുക്കുക. അതിൻ്റെ ആ സ്മെല്ലും ടേസ്റ്റൊന്നും മിക്ക പശുക്കൾക്കും അത്രയ്ക്ക് ഇഷ്ടമല്ല. ഇവിടെ ദേവുട്ടി മാത്രം അവൾക്ക് എന്ത് കിട്ടിയാലും തിന്നണത് കൊണ്ട് തന്നെ അവൾക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ബാക്കിയുള്ളവർക്കൊന്നും അത്രയ്ക്ക് ഇഷ്ടമില്ല. പക്ഷെ നമ്മൾ കൊടുക്കും എങ്ങനെയെങ്കിലും, അവർക്കത് അകത്ത് ചെന്നാലല്ലേ അവർക്കതിൻ്റെ ഗുണം ഉണ്ടാവുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കും. അപ്പോൾ ആദ്യം തന്നെ അവിൽത്തവിട് എടുത്തിട്ട് അവിൽത്തവിടും ഇതും കൂടിയിട്ട് കുഴച്ച്, അല്ലെങ്കിൽ വെള്ളത്തിലധികം ഞാൻ വെള്ളം ഒഴിക്കാറില്ല ഇവരുടെ തീറ്റയിൽ. പെല്ലറ്റ് തന്നെ കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയാണ് കൊടുക്കുക. വല്ല ഇടയ്ക്ക് മാത്രം അവിൽത്തവിട് ഇടുമ്പോൾ ഒന്ന് പുട്ടിൻ്റെ പൊടി പോലെ ഒന്ന് നനച്ചിട്ട് കൊടുക്കും. അപ്പോൾ ഈ മരുന്നിടുന്നത് കൊണ്ട് നല്ലപോലെ വെള്ളത്തിലാക്കി കലക്കിയിട്ടാണ് കൊടുക്കണത്. അങ്ങനെ കലക്കി കൊടുക്കും. പെല്ലറ്റ് എപ്പോഴും പെല്ലറ്റായിട്ട് കൊടുത്തിട്ട് ധാരാളം പച്ചവെള്ളം കുടിക്കാനും അതുപോലെ അയവിറക്കാനൊക്കെ നല്ലത് പെല്ലറ്റായിട്ട് തന്നെ കൊടുക്കണതാന്നൊക്കെ അറിയാം. പക്ഷേ ഈ മരുന്നകത്ത് ചെല്ലാൻ വേണ്ടിയിട്ട് ഞാനെപ്പോഴും ഈ മരുന്ന് കൊടുക്കുമ്പോൾ വെള്ളം പോലെ ആക്കിയിട്ടാണ് കൊടുക്കണത്. അതന്നെ കൊണ്ട് ചെല്ലുമ്പോൾ ഇഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ എന്താ ഇടണത്, അല്ലെങ്കിൽ അതിൻ്റെ മണം മാറാൻ വേണ്ടിയിട്ട് അവൾക്ക് ഞാൻ അവിൽത്തവിട് കൂടി മുകളിൽ കൂടെ ഇങ്ങനെ ഇട്ട് കൊടുത്താലൊക്കെയാണ് കഴിക്കുക. ദേവുട്ടിക്ക് ഗർഭിണി തീറ്റ തന്നെ കൊടുത്താലും അവൾക്ക് അതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ദേവുട്ടിയാണ് ഇവിടെ എന്ത് ആര് ബാക്കി ഇപ്പോൾ വെക്കുകയാണെങ്കിൽ തന്നെ അവരുടെയൊക്കെ തീറ്റ കൊണ്ടു കൊടുത്താലും അതുപോലെ വൈക്കോലായാലും പുല്ലായാലും ആരുടെ ആയാലും അവൾക്ക് കുഴപ്പമില്ല. അവൾക്ക് എപ്പോഴും തിന്ന് വയറ് നിറച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ട് ഇവിടുത്തെ എല്ലാവരുടെയും വേസ്റ്റ് തിന്നണ ഒരാളാണ് നമ്മുടെ ദേവുട്ടി. നല്ല പശുവാണ് കേട്ടോ. അപ്പോൾ അതേ ചക്കരയ്ക്ക് അത് ആ തീറ്റ വെച്ച് കൊണ്ടുകൊടുത്തപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതിൻ്റെ ആ മണം അടിച്ചിട്ടിങ്ങനെ നീങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഞാനെന്ത് ചെയ്യും, അവൽത്തവിട് എടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ മീതെ കൂടെ ഇങ്ങനെ കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുമ്പോഴാണ് ആ മണം ഒന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് അവൾ നോക്കി നിൽക്കും, ഞാൻ എടുത്ത് കൊണ്ടുവരണ്ട. പക്ഷേ ഇത് പ്രസവശേഷമുള്ള കാൽസ്യം ഇല്ലാണ്ട് കാൽസ്യക്കുറവ് കൊണ്ട് പശുക്കൾ എണീക്കാതിരിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇവിടെ ആദ്യം മൃഗാശുപത്രിയിൽ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, സുബിൻ സാറ്. ആ സാറ് പറഞ്ഞപ്പോൾ അത് പറഞ്ഞ് തന്നേ പിന്നെ ഇവിടെ എത്ര പശുക്കൾ പ്രസവിക്കുന്നുണ്ടെങ്കിലും ഞാനിത് മുൻപേ വാങ്ങി കൊണ്ടുവരാറുണ്ട്. അതിൽ കുഞ്ഞുങ്ങൾക്ക് മാത്രം എന്ത് ചെയ്താലും കൊടുക്കാൻ പറ്റില്ല അവൾക്കത്. നമുക്ക് പറ്റിയില്ല, അവളത് സമ്മതിക്കില്ല, അവൾ ആ തീറ്റ തിന്നാണ്ടിരിക്കും. അപ്പോൾ നമ്മൾ വിചാരിക്കും ഗർഭിണിയായിട്ടുള്ള പശുക്കളല്ലേ, എങ്ങനെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അവർക്ക് ക്ഷീണം വരും എന്ന് വിചാരിച്ചിട്ട് അവൾക്ക് പ്രസവിച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ കാൽസ്യത്തിൻ്റെ ടോണിക്കുകളൊക്കെ കൊടുക്കാറുണ്ടെന്നല്ലാതെ നമുക്ക് അവളെ കൊണ്ട് ഈ തീറ്റ, ഈ മരുന്ന് തിന്നിപ്പിക്കാൻ എനിക്ക് പറ്റാറില്ല. ബാക്കി എല്ലാവർക്കും എങ്ങനെയെങ്കിലുമൊക്കെ ഞാനത് കൊടുക്കാറുണ്ട്. അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.